പൊടുന്നനെ മറ്റൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ താരതമ്യത്തിൽ അത്രയും കാലം തന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ചവൻ പുതുതായി വന്നവൻ്റെ താഴെയാണെന്ന് മനസ്സിലാക്കി അവനെ നിഷ്കരണം കൊന്നു തള്ളിയവൻ ചെയ്തത് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. പ്രാണൻ പിടഞ്ഞു പോകുമ്പോഴും അവൻ ഉറക്കെ പറഞ്ഞത് അവളല്ല, അവളത് ചെയ്യില്ല എന്നാണ്. എന്നാൽ അവൻ്റെ ആ വിശ്വാസത്തെ അവൾ തകർത്തത് കേവലം ഒരു കുപ്പി കീടനാശിനി കൊണ്ടാണ്. പറഞ്ഞു വരുന്നത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദാരുണമായ കൊലപാതകത്തെ പറ്റിയാണ്. parassala ഷാരോൺ കൊലപാതകം നാൾ വഴികളിലേക്ക്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ Neyyoor Christian College of Allied ഹെൽത്തിൽ ബി എസ് സി റേഡിയോളജി വിഭാഗത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു parassala സ്വദേശിയായ ഷാരോൺ രാജ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ കോളേജിലേക്കുള്ള യാത്രയിൽ ബസ്സിൽ വെച്ചാണ് ആദ്യമായിട്ട് ഷാരോൺ രാജും ഗ്രീഷ്മയും തമ്മിൽ പരിചയത്തിലാകുന്നത്. ഈ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് നാലിന് ഒരു സൈനികനുമായി ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം നടക്കുന്നുണ്ട്. ഇതറിഞ്ഞ ഷാരോൺ മാനസികമായി വല്ലാതെ തകർന്നു പോകുന്നുമുണ്ട്. ഷാരോണിനെ ഇതിൽ നിന്നും മുക്തനാക്കിയെടുക്കാൻ വളരെയധികം Greeshma പ്രയത്നിച്ചുവെങ്കിലും ഷാരോൺ അതിൽ നിന്നും മുക്തനായില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. പിന്നീട് ഈ ഒരേ സമയത്ത് തന്നെ രണ്ടുപേരോടും, സൈനികനുമായും ഷാരോണിനുമായും ഒരേ തരത്തിൽ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായി Greeshma ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പതിയെ Greeshma തിരിച്ചറിയുകയാണ്, ഒരുപക്ഷെ ഷാരോണിനോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലൊരു ജീവിതം തനിക്ക് സൈനികരിൽ നിന്നും ലഭ്യമാകുമെന്നുള്ളത്. അങ്ങനെ പതിയെ എങ്ങനെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഷാരോണിനെ ഒഴിവാക്കാമെന്നുള്ള ചിന്തയിലേക്ക് Greeshma ആലോചിച്ചു തുടങ്ങി. അതിലാദ്യ പടി എന്നോണം Greeshma ഷാരോണിനോട് പറഞ്ഞത് തൻ്റെ ജാതകപ്രകാരം ആദ്യ വിവാഹത്തിലെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോകുമെന്നും അതുകൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിക്കണമെന്നും അതുകൊണ്ടാണ് താൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നും അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, നമുക്ക് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്നുമാണ് ഷാരോണിനോട് Greeshma പറഞ്ഞത്. എന്നാൽ ഇത് കേട്ടിട്ടും ഷാരോൺ Greeshma വിചാരിച്ചതുപോലെയായിരുന്നില്ല റിയാക്ട് ചെയ്തത്. ഷാരോൺ പറഞ്ഞത് ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ് എന്നും താനിത് തെളിയിച്ചു തരാമെന്നുമാണ്. അതിനായി ഗ്രീഷ്മയെയും കൂട്ടി വെട്ടുകാട് പള്ളിയിലേക്ക് പോവുകയും അവിടെ വെച്ച് കുങ്കുമം ചാർത്തുകയും വീട്ടിലേക്കെത്തി താലി കെട്ടുകയും ചെയ്തു. എന്നിട്ട് താൻ മരിച്ചില്ലല്ലോ എന്നുള്ള ഒരു വാസ്തവം തെളിയിക്കാനും ഷാരോൺ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഗ്രീഷ്മയ്ക്ക് തൻ്റെ ഒരു തന്ത്രങ്ങളും ഫലവത്താകുന്നില്ല എന്ന് മനസ്സിലാകുന്നതും ഇനി എന്നേക്കുമായി തൻ്റെ ജീവിതത്തിൽ നിന്നും ഈ ലോകത്തിൽ നിന്നും ഷാരോണിനെ പറഞ്ഞയക്കണം എന്നും Greeshma തീരുമാനിക്കുന്നത്. അതിനായി പല യാത്രകൾക്കിടയിലും പല സമയങ്ങളിലും ജ്യൂസിൽ വിഷം കലർത്തി ഷാരോണിന് നൽകുകയും ചലഞ്ചെന്ന പേരിൽ കുടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയങ്ങളിലൊക്കെ വളരെയധികം ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്തുവെങ്കിലും ഷാരോണിന് ഇത് മനസ്സിലായതുമില്ല. ആ സമയങ്ങളിലൊന്നും ഷാരോൺ മരണപ്പെടുകയും ചെയ്യുന്നില്ല. അപ്പോൾ ആ തന്ത്രങ്ങളൊക്കെ അവസാനം ഫലവത്താകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് Greeshma പുതിയ ഒരു തന്ത്രത്തിലേക്ക് വരുന്നത്.
Greeshma തൻ്റെ പ്ലാൻ നടപ്പിലാക്കാനായി തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതിയാണ്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി രാത്രി ഏറെ നേരം ഷാരോണിനോട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇതിൽ കൂടുതൽ സമയം സംസാരിച്ചത് ലൈംഗിക ചുവടുകൂടിയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഏഴ് മിനിറ്റാണ് അന്ന് ലൈംഗിക ചുവടുകൂടിയുള്ള സംസാരം അവർ തമ്മിലുണ്ടായത്. ഇങ്ങനെ പതിയെ ഷാരോണിനെ വശീകരിച്ച് പിറ്റേന്ന് ഒക്ടോബർ പതിനാലാം തീയതി വീട്ടിലേക്ക് എത്തിച്ച് വിഷം നൽകി കൊല്ലാനായിരുന്നു Greeshma പ്ലാൻ ചെയ്തിരുന്നത്. ഇതിനായി ഒക്ടോബർ പതിനാലാം തീയതി വീട്ടിൽ ആരും കാണില്ല എന്നും രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിന് ശേഷം വീട്ടിൽ ആൾക്കാരില്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് വരണമെന്നും വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും ഷാരോണിനോട് പറയുന്നു. അങ്ങനെ ഒരു റെക്കോർഡ് വാങ്ങാൻ എന്ന പേരിൽ നാളെ വീട്ടിലേക്ക് വരാൻ ഷാരോണിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Greeshma പറഞ്ഞതിന് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ പതിനാലാം തീയതി രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിന് ശേഷം ഷാരോണും സുഹൃത്തും തമിഴ്നാട്ടിലെ രാമവർമ്മൻ ചിറയിലുള്ള ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. സുഹൃത്ത് വീട്ടിന് പുറത്ത് വെയിറ്റ് ചെയ്യുകയും ഷാരോൺ ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നുണ്ട്. ഉള്ളിലേക്ക് എത്തിയ ഉടൻ തന്നെ താൻ കഴിക്കുന്ന കഷായമാണെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ഈ കഷായം കഴിക്കണമെന്നും പറഞ്ഞ് ഷാരോണിന് ഈ kashayam greeshma നൽകുകയാണ്. ഈ കഷായത്തിലാണ് ഒരു കുപ്പി കീടനാശിനി Greeshma കലർത്തിയിരുന്നത്. അങ്ങനെ അവിടെ ആ കഷായം കുടിക്കുകയും അതിനുശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തതിനു ശേഷം ഷാരോൺ പുറത്ത് സുഹൃത്തിൻ്റെ അടുത്തേക്ക് വരികയും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. വീടിന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഷാരോൺ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിച്ചിരുന്നുവെന്ന് കൂടെ പോയ സുഹൃത്തും പറയുന്നുണ്ട്. പോകുന്ന വഴിയിൽ തന്നെ സുഹൃത്തിനോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഷാരോൺ വളരെ വല്ലാതെ ഛർദ്ദിക്കുന്നുമുണ്ട് എന്നും സുഹൃത്ത് പറയുന്നു. അങ്ങനെയാണ് ഷാരോൺ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഷാരോൺ കാണിക്കുകയും ഒരുപാട് ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടുകയും പിന്നീട് ഒരുപാട് ഛർദ്ദിക്കുകയും ചെയ്തതോടുകൂടി ഷാരോണിനെ അന്ന് തന്നെ Parassala താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും അവിടെ നിന്നും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴാം തീയതിയോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് ഷാരോണിൻ്റെ വായ്ക്കുള്ളിൽ വ്രണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും പതിയെ ആന്തരിക അവയവങ്ങൾ ഓരോന്നായി തകരാറിലാവുകയും ചെയ്തു. വൃക്കകൾ പൂർണ്ണമായും നിലച്ചോടുകൂടി ഡയാലിസിസ് ആരംഭിക്കുകയും ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴാം തീയതി മെഡിക്കൽ കോളേജിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഷാരോണിൻ്റെ മലമൂത്ര വിസർജ്യങ്ങളിലും ഛർദിലുമെല്ലാം കറുപ്പും നീലയും നിറങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനെട്ടിന് മെഡിക്കൽ കോളേജ് I C യുവിലേക്ക് ഷാരോണിനെ മാറ്റുന്നു. ആന്തരിക അവയവങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നു. ആന്തരിക അവയവങ്ങളെല്ലാം കറുപ്പും നീലയും നിറങ്ങളാവുകയും അത് അഴുകി ദ്രവിച്ചു തുടങ്ങിയ അവസ്ഥയിലുമായിരുന്നു. ഇത് അഴുകി ദ്രവിച്ചാണ് മലമൂത്ര വിസർജ്യങ്ങളിലൂടെ പുറത്തു പോയിക്കൊണ്ടേയിരുന്നത് എന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നു. ഷാരോണിൻ്റെ ലൈംഗിക അവയവം വരെ വളരെയധികം വേദന ബാധിച്ചു തുടങ്ങിയെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത് ഷാരോണിൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ നിന്നും പോലീസിനോട് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിൽ എത്തിച്ച് മൊഴി രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു. ഇതിന് പ്രകാരം പോലീസ് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി Parassala പോലീസ് ആശുപത്രിയിലേക്ക് എത്തുകയും ഷാരോണിൻ്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഷാരോണിൻ്റെ ആരോഗ്യസ്ഥിതി പഴയതിലധികം വഷളാവുകയും പിന്നീട് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. തുടർന്ന് പിറ്റേ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചോടുകൂടി ഷാരോണിൻ്റെ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി, അതായത് ഷാരോണിൻ്റെ മരണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം, ഷാരോണിൻ്റെ പിതാവ് ഷാരോണിൻ്റെ അസ്വാഭാവികമായ മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് Parassala പോലീസിൽ പരാതി നൽകുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. പിറ്റേന്ന്, അതായത് ഒക്ടോബർ മുപ്പതാം തീയതി ഗ്രീഷ്മയെയും ബന്ധുക്കളെയും ഏകദേശം ആറ് മണിക്കൂറോളം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയും ഈ ചോദ്യം ചെയ്യലിൽ താൻ കീടനാശിനി ഈ കഷായത്തിൽ കലർത്തിയെന്ന് Greeshma സമ്മതിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിനു മുമ്പ് പല സമയങ്ങളിലും പാരസെറ്റമോളും മറ്റ് വിഷങ്ങളും ജ്യൂസിലും മറ്റും കലർത്തി ഷാരോണിന് കൊടുത്തിട്ടുണ്ട് എന്നും ആ സമയങ്ങളിലൊന്നും ഷാരോൺ മരണപ്പെടാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു പ്ലാൻ താൻ ഒരുക്കിയതെന്നും Greeshma സമ്മതിക്കുന്നു. കുറ്റം സമ്മതിച്ച് പിറ്റേ ദിവസം, അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം കസ്റ്റഡിയിലിരിക്കെ തന്നെ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ നിന്നും അവിടെ ഉണ്ടായിരുന്ന അണുനാശിനി കുടിക്കുകയും ആത്മഹത്യാ ശ്രമത്തിന് മുതിരുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് അവിടെ ആ സമയത്തുണ്ടായിരുന്ന രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ കേസിൽ ഗ്രീഷ്മയുടെ അമ്മയായ സിന്ധുവിനും അമ്മാവനായ നിർമ്മൽ കുമാറിനും ബന്ധമുണ്ട് എന്ന് വ്യക്തമായതോടുകൂടി അവരെയും കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ഒരു കേസിലെ നിർണായക തെളിവായിരുന്നു ആ കീടനാശിനിയുടെ ബോട്ടിലും ലേബലും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് പ്രത്യേക അന്വേഷണ സംഘം ഈ കീടനാശിനിയുടെ ബോട്ടിലും അതിൻ്റെ ലേബലും കണ്ടെടുക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചിന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് ഗ്രീഷ്മയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നു. ജയിലിലെ മറ്റു തടവുകാരുമായുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നിന്നും മാവേലിക്കരയിലുള്ള സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്നിന് കേസിന്റെ അന്തിമ വാദവും പൂർത്തിയാകുന്നു. Parassala ഷാരോൺ വധക്കേസിലെ ഏറ്റവും സുപ്രധാനമായ ദിവസം അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഈ കേസിലെ വിധി പറയുന്ന ദിവസം. അങ്ങനെ വിധി വന്നു. ഒരുപക്ഷെ കേരളത്തിലെയും ലോകത്തിലെയും എവിടെയുമുള്ള എല്ലാവരും ആഗ്രഹിച്ചൊരു വിധിയായിരുന്നു ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പ്രായമോ പക്വതയോ ഒന്നും കണക്കിലെടുക്കാതെ കോടതി വിധിച്ചത് തൂക്കുകയർ തന്നെയായിരുന്നു. കാരണം ഒരുപാടാണ് കോടതി പറയുന്നത്. പലതവണ ജ്യൂസിൽ വിഷം കലർത്തിയും ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തിയും പ്രതി ഷാരോണിനെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിലും അത്രത്തോളമൊക്കെ ചിന്തിക്കാനും ഇത്രത്തോളം പ്ലാൻ ചെയ്യുകയും ഗൂഗിൾ നോക്കി പ്ലാൻ തയ്യാറാക്കുകയും തന്ത്രപരമായി അത് നടപ്പിലാക്കാനും ശ്രമിച്ച ഒരാൾക്ക് പ്രായമോ പക്വതയോ നോക്കി ശിക്ഷയിൽ ഇളവ് കൊടുക്കേണ്ട എന്നാണ് കോടതി പറയുന്നത്. കേരളം അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാവരും ആഗ്രഹിച്ച വിധി അങ്ങ് നടപ്പിലാകുകയാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കൊടുക്കാനായി വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു ജനുവരി ഇരുപതാം തീയതി.